Kasaragod Perla ടൗണിലെ വ്യാപാര കെട്ടിടങ്ങളിലുണ്ടായ തീപിടുത്തത്തിൽ കത്തി നശിച്ചത് ഒൻപത് കടകൾ. തീപിടുത്തത്തിൽ രണ്ട് കോടിയോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് കണക്കാക്കുന്നത്. നാട്ടുകാരുടെയും അഗ്നിശമന സേനാംഗങ്ങളുടെയും നേതൃത്വത്തിൽ നാല് മണിക്കൂറോളം നടത്തിയ തീവ്ര ശ്രമത്തിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Perla ടൗണിലെ വ്യാപാര കെട്ടിടങ്ങളിൽ ശനിയാഴ്ച അർദ്ധരാത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ ഒൻപത് കടകൾ കത്തിനശിച്ചു. പെർള ടൗണിൽ ബദിയടുക്ക പുത്തൂർ റോഡിന്റെ ഇടതുവശത്തുള്ള പൈ ബിൽഡിംഗ് എന്ന കൊമേഴ്ഷ്യൽ കോംപ്ലക്സിലായിരുന്നു സംഭവം. പൂജ ഫാൻസി, പൈകള ക്ലോത്ത് സ്റ്റോർ, ഒരു പേപ്പർ വിതരണ കേന്ദ്രം, പ്രവീൺ ഓട്ടോമൊബൈൽസ്, സാദത്ത് സ്റ്റോർ, ഗൗതം കോൾഡ് ഹൗസ് തുടങ്ങിയ കടകളാണ് അഗ്നിക്കിരയായത്. തീപിടുത്തത്തിൽ ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി കണക്കാക്കുന്നതായി കെട്ടിട ഉടമ ഗോപിനാഥ് പൈ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. പുലർച്ചെ പന്ത്രണ്ട് പതിനഞ്ചോടെയാണ് തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടത്. നാട്ടുകാർ ഉടൻ തന്നെ തീയണയ്ക്കുവാൻ ശ്രമിക്കുകയും അഗ്നിശമന സേനാംഗങ്ങളെ വിവരമറിയിക്കുകയും ചെയ്തു. തീ സമീപത്തെ കെട്ടിടങ്ങളിലേക്ക് പടരുവാൻ സാധ്യതയുണ്ടെന്നറിഞ്ഞതോടെ സ്ഥിതിഗതികളുടെ ഗൗരവം വർദ്ധിച്ചു. കാസർഗോഡ്, മഞ്ചേശ്വരം എന്നിവിടങ്ങളിൽ നിന്നും അഞ്ച് അഗ്നിശമന സേനാ യൂണിറ്റുകൾ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ഏകദേശം നാല് മണിക്കൂറോളം നാട്ടുകാരുടെയും അഗ്നിശമന സേനാംഗങ്ങളുടെയും തീവ്ര ശ്രമഫലമായാണ് തീ നിയന്ത്രണ വിധേയമാക്കുവാനായത്.
പിന്നൊന്ന് നല്ലൊരു ഗ്രോസറി ഷോപ്പാണ്. ഗ്രോസറി ഷോപ്പ് പറഞ്ഞാൽ പഴയ കാലത്തെ കുറേ പത്ത് മുപ്പത് നാൽപ്പത് വർഷം മുമ്പുള്ള കടയാണ്. നല്ല നല്ല ബിസിനസ്സുള്ള കടയാണ് അതുകൂടി. പിന്നെ ഒരു പച്ചക്കറി ഫ്രൂട്ട്സിൻ്റെ കട, അതും അങ്ങനെ ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സും പച്ചക്കറിയും കച്ചവടം നടക്കുന്നൊരു കടയാണ്. അങ്ങനെ എല്ലാം എല്ലാം കൊണ്ടും ടോട്ടലി പെർള ടൗണിൽ ഏറ്റവും മികച്ച കച്ചവടം നടക്കുന്നൊരു കോംപ്ലക്സ് ആയിരുന്നു ഇത്.
ആ നേരത്തെ തന്നെ നമ്മൾ ഫയർ ഫോഴ്സിന് വിളിച്ചെങ്കിലും ഒരു മുക്കാൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആ ഫയർ ഫോഴ്സുകാർ എത്തിയത്. ആ നേരത്താകുമ്പോൾ എല്ലാം ഫുള്ളായിട്ട് തൊണ്ണൂറ് പെർസെൻറ്റ് അത് കത്തി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ഫയർ സ്റ്റേഷൻ ഇത്ര ദൂരമുള്ളത് കൊണ്ട് ഇത്ര ഒരു പെർള പോലത്തെ ഒരു സിറ്റിയിലും അതുപോലെ എല്ലാ കൃഷി മേഖലയിലും എല്ലാ റബ്ബർ എസ്റ്റേറ്റിലൊക്കെ തീ പിടിക്കാറുണ്ട്. അപ്പോഴൊക്കെ വിളിച്ചാൽ ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ വണ്ടി എത്തുന്നത്. പകുതി കത്തി കഴിഞ്ഞ പിന്നെയാണ് എത്തുന്നത്.
തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. പ്രാഥമിക നിഗമനമനുസരിച്ച് ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് സംശയിക്കുന്നത്. ബദിയടുക്ക പോലീസ് കേസെടുത്ത് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിവരികയാണ്. News bureau, Kasaragod.